അമ്മയാവുന്നതിന്റെ സന്തോഷം. വിവാഹം കഴിഞ്ഞെന്ന് കരുതി സർപ്രൈസിന് യാതൊരു മാറ്റവുമില്ല. കണ്ണമ്മയുടെ സമ്മാനവുമായി അശ്വിൻ ഗണേഷ് എത്തിയിരിക്കുകയാണ്. ഗർഭകാലം ആഘോഷമാക്കുകയാണ് താരപുത്രിയും ഇൻഫ്ലുവൻസറുമായ ദിയ കൃഷ്ണ. കഴിഞ്ഞ സെപ്റ്റംബറിലാണ് ദിയയും സുഹൃത്ത് അശ്വിൻ ഗണേഷും തമ്മിൽ വിവാഹിതരാകുന്നത്. സോഷ്യൽ മീഡിയ താരവിവാഹം വാർത്തയാക്കുകയും ചെയ്തു. ഭർത്താവും കുട്ടികളും അടങ്ങുന്ന കുടുംബജീവിതം ഏറെ ഇഷ്ടപ്പെടുന്ന ദിയ തന്റെ ആഗ്രഹങ്ങളെപ്പറ്റി മുൻപും തുറന്ന് സംസാരിച്ചിട്ടുണ്ടായിരുന്നു. ദിയ കൃഷ്ണയും അശ്വിൻ ഗണേഷും വിവാഹം കഴിഞ്ഞതിന് ശേഷമുള്ള ആദ്യ വാലന്റൈൻസ് ഡേ ആണ് വരുന്നത്. ഇത്തവണ ആഘോഷിക്കാൻ തന്നെയാണ് രണ്ടുപേരുടെയും തീരുമാനം. ഫെബ്രുവരി ഏഴിന് റോസ് ഡേ ആഘോഷിക്കുമ്പോൾ അശ്വിന് വളരെ സർപ്രൈസായി റോസാപ്പൂക്കളാണ് ദിയ കൃഷ്ണ നൽകിയത്. ഈ സന്തോഷം പങ്കുവച്ച് അശ്വിൻ ഗണേഷ് തന്നെ രംഗത്ത് വരികയും ചെയ്തു. ക്യൂട്ട് സർപ്രൈസിന് നന്ദി കണ്ണമ്മ എന്നാണ് റോസാപ്പൂക്കളുടെ ചിത്രം പോസ്റ്റ് ചെയ്തുകൊണ്ട് അശ്വിൻ ഗണേഷ് കുറിച്ചിരിക്കുന്നത്. ഇതിന് താഴെ താരങ്ങൾക്ക് ആശംസ നേർന്നുകൊണ്ടാണ് ആരാധകരും എത്തുന്നത്. എന്നും ഇതേ സന്തോഷത്തോടെ ജീവിക്കണമെന്നും ദിയയുടെ ബേബി ബമ്പ് കാണുമ്പോൾ സന്തോഷമാണെന്നും തുടങ്ങി നിരവധി കമന്റുകളാണ് ആരാധകർ പോസ്റ്റിന് താഴെ ഇട്ടുകൊണ്ട് വന്നിരിക്കുന്നത്.